മയ്യഴി ഒരു അധിനിവേശ പ്രദേശമാണ് ആയിരുന്നു. പക്ഷെ അതിലൊരു അതിലൊരു പ്രത്യേകത, ഇപ്പം നമ്മൾ ബ്രിട്ടീഷ് അധിനിവേശം പോലെ ആയിരുന്നില്ല ഫ്രഞ്ച് അധിനിവേശം. ഇപ്പം ബ്രിട്ടീഷ് അധിനിവേശ കാലത്ത് അവർ നമുക്ക് ഒരുപാട് ദ്രോഹങ്ങൾ ചെയ്തിട്ടുണ്ട്, നമുക്കറിയാം. ജാലിയൻ വാല ബാഗ് സംഭവം, അങ്ങനെയുള്ള ഒരുപാട് ദ്രോഹങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഫ്രഞ്ചുകാർ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ഒരു ഇതൊരു ചെറിയ പ്രദേശമാണല്ലോ മയ്യഴി എന്നുള്ളത്, വളരെ ചെറിയൊരു പ്രദേശമാണ്. നമുക്കത് മുഴുവൻ നടന്ന് കാണാം. അപ്പം ആ ചെറിയൊരു പ്രദേശത്ത് ആണ് ഫ്രഞ്ചുകാർ വന്നത്. അപ്പോൾ അവർ നാട്ടുകാർക്ക് ഒരു വിധത്തിലുള്ള ദ്രോഹവും ചെയ്തിട്ടില്ല. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ പിന്നെ നാട്ടുകാർ പിന്നെ അവരെ വെറുക്കാതിരുന്നത്. ഇപ്പം നമ്മൾ മറ്റു വിധത്തിൽ മയ്യഴിക്ക് പുറത്ത് പിന്നെ ഇന്ത്യ മുഴുവനും ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് സമരം ചെയ്യുമ്പോൾ ഇപ്പം മയ്യഴിയിൽ അങ്ങനെ ഒരു സമരം ആരംഭിച്ചെങ്കിലും പലർക്കത് മനസ്സിലായിട്ടില്ല എന്തിനു വേണ്ടിയാണെന്നുള്ളതാണ്. കാരണം ഫ്രഞ്ചുകാർ ഇവർക്കൊരു ദ്രോഹവും ചെയ്തിട്ടില്ല, പിന്നെ എന്തിനാണ് അവരോട് പോകാൻ പറയുന്നതെന്ന്. അല്ല, അതൊരു അത് ഒരു സാമാന്യ യുക്തി വെച്ചുകൊണ്ട്. പക്ഷേ അത് ചിന്തിക്കുന്നവർക്ക്, പിന്നെ രാഷ്ട്രീയ പ്രബുദ്ധതയുള്ളവർക്ക് അത് മനസ്സിലാകും. ഫ്രഞ്ചുകാർ പോകണം, കാരണം അവർ ദൂരെ നിന്ന് കടൽ കടന്ന് വന്നവരാണ്, നമ്മളെ അവർ ഭരി ഭരിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത് അങ്ങനെ പ്രബുദ്ധരായിട്ടുള്ള ആളുകൾക്ക് മനസ്സിലാകും. പക്ഷെ കൊറമ്പിയമ്മയെ പോലുള്ള ഒരാൾക്ക് അത് മനസ്സിലാകുന്നില്ല, എന്തിനാണ് അവരോട് പോകാനും പറയുന്നത് എന്നുള്ളത്. അതെനിക്ക് തോന്നുന്നത് ഫ്രഞ്ചുകാരങ്ങനെ ഇവരെ ദ്രോഹിച്ചിട്ടില്ല എന്നുള്ളൊരു ദ്രോഹിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, അവർ അവിടുത്തെ ജനങ്ങളുടെ ജീവിത പിന്നെ അകത്തിൽ അവർ ഇടകലർന്നിരുന്നു. അപ്പോൾ അവിടെ ചില തെയ്യം, കാവിൽ തെയ്യം ഉത്സവം നടക്കുമ്പോൾ ഈ ഫ്രഞ്ച് മൂപ്പൻ സാഹിബ് അവിടെ മുമ്പിൽ വന്നിരുന്ന്, അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ പോലീസുകാരും സംഘങ്ങളൊക്കെ മുമ്പിൽ വന്നിരുന്നുണ്ട് തെയ്യം കാണും. അങ്ങനെയൊക്കെ പിന്നെ ഏതെങ്കിലും ഒരു ബ്രിട്ടീഷുകാരൻ അങ്ങനെ ചെയ്തെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഇങ്ങനെയുള്ള പല കാരണങ്ങൾ കൊണ്ടാണ് പിന്നെ മയ്യഴിക്കാർ കൊറമ്പിയമ്മയെ പോലുള്ള കഥാപാത്രങ്ങൾക്ക് ഇത് വിശ്വസിക്കാൻ കഴിയാതെ പോയത്, എന്തിനാണ് ഇവരിവിടെ പോകുന്നതെന്ന്.
എനിക്ക് തോന്നുന്നു അത് തന്നെയായിരിക്കും ബ്രിട്ടീഷുകാരെ പോലെ ഒരു പീഡനഭരിതമായ ദുരന്താനുഭവങ്ങൾ ഫ്രഞ്ചുകാരിൽ നിന്ന് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടില്ല. അതുകൊണ്ടാണെന്നാണ് മുകുന്ദേട്ടൻ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ടായിരിക്കും മയ്യഴിയുടെ വിമോചനത്തിന് ശേഷം വാസൂട്ടി ഓപ്സ്യം ചെയ്യുന്നു, ഫ്രഞ്ച് പൗരത്വം സ്വീകരിക്കുന്നു. അതിലൊരു തത്വശാസ്ത്രം അദ്ദേഹം അവതരിപ്പിക്കുന്നുണ്ട്. നാം മോചനം നേടി, സ്വാതന്ത്ര്യം നേടി, ഇനി ബ്രിട്ടീഷ് പൗരത്വം പോലെ അമേരിക്കൻ പൗരത്വം പോലെ ഒന്ന് മാത്രമാണ് ഫ്രഞ്ച് പൗരത്വം എന്ന് പറയുന്നുണ്ട്. അപ്പോ എം മുകുന്ദൻ ഓപ്സ്യം ചെയ്യാൻ ഏതെങ്കിലും സമയത്ത് ചിന്തിച്ചിട്ടുണ്ടോ?
അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പം അവിടെ കുറച്ച് പേര് ശരിയാണ്, കുറച്ച് പേര് പിന്നെ സ്വാതന്ത്ര്യ സമരം മയ്യഴി സ്വതന്ത്രമായ ശേഷം അവർ ഫ്രഞ്ചുകാരായി പൗരത്വം സ്വീകരിച്ചിട്ടുണ്ട്, പോയിട്ടുണ്ട്. പക്ഷേ എൻ്റെയൊക്കെ അവസ്ഥ എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ ജനിച്ചത് ഫ്രഞ്ചുകാരനായിട്ടാണ്. അത് പലർക്കും അറിയില്ല. ഞാൻ ഫ്രഞ്ച് പൗരനായിരുന്നു.
എൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റൊക്കെ ഫ്രഞ്ചിലാണ് എഴുതിയിരിക്കുന്നത്. അതെ, ഇപ്പോഴും ഇപ്പോഴത്തെ മാഹി മുനിസിപ്പൽ ഓഫീസിൽ പോയിട്ട് എൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റ് ചോദിച്ചാൽ അവരെടുത്ത് തരും, പഴയതിൻ്റെ കോപ്പി, അത് ഫ്രഞ്ചിലാണ്. അപ്പോൾ പക്ഷേ പിന്നെ അങ്ങനെ ഫ്രഞ്ചുകാരനായി ജനിച്ച ആളായിരുന്നു ഞാൻ. പിന്നീട് പിന്നെ എനിക്ക് ഏകദേശം ഒരു പന്ത്രണ്ട് വയസ്സങ്ങനെ ആകുമ്പോഴാണ് ഫ്രഞ്ചുകാർ പോകുന്നത്. അപ്പോൾ പോകുന്നതിന് മുമ്പ് അവർ നാട്ടുകാർക്ക് ഒരു ഒരു ഓപ്ഷൻ കൊടുത്തിരുന്നു. നാട്ടുകാർ നാട്ടുകാരെല്ലാവരും ഫ്രഞ്ചുകാരാണെന്ന് കേട്ടോ, എല്ലാവരും ഫ്രഞ്ചുകാരാണ്. പിന്നെ അപ്പോൾ അവരോട് പറഞ്ഞതായത് നിങ്ങൾക്ക് ഈ ഫ്രഞ്ച് പൗരത്വം വേണമെങ്കിൽ നിലനിർത്താം, അല്ലെങ്കിൽ നിലനിർത്തണ്ട. അപ്പോൾ ഒരു ഓപ്ഷനാണ്. അതിൽ ഭൂരിഭാഗം ആളുകളും, കാരണം അന്ന് നമുക്ക് ഈ ദേശീയ പ്രസ്ഥാനമൊക്കെ ഇങ്ങനെ കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. പിന്നെ ആ സമയത്ത് ആർക്കും അങ്ങനെ ഫ്രഞ്ച് പൗരത്വം നിലനിർത്താൻ തോന്നില്ല. പക്ഷെ ചിലർ അത് ചെയ്തു. ഇപ്പം എൻ്റെ കാര്യത്തിൽ സംഭവിച്ചത്, എൻ്റെ അച്ഛനൊക്കെ ഒരു കോൺഗ്രസ് അനുഭാവിയും ദേശീയ പ്രസ്ഥാനത്തൊക്കെ പിന്നെ അംഗീകരിക്കുന്ന ആളായിരുന്നു. അപ്പോൾ അച്ഛനൊന്നും അത് ദഹിക്കില്ല ഫ്രഞ്ച് പൗരത്വം നിലനിർത്തുക എന്നുള്ളത്. അതുകൊണ്ട് അച്ഛൻ ഫ്രഞ്ച് പൗരത്വം നിലനിർത്തില്ല, ഞാനല്ല അച്ഛനാണ്. അപ്പോൾ അങ്ങനെ രാത്രി പന്ത്രണ്ട് മണിക്ക് പിന്നെ ഞങ്ങളൊക്കെ ഇന്ത്യക്കാരായി. രാത്രി പന്ത്രണ്ട് മണിക്ക് മയ്യഴിയിലൊരു വലിയൊരു ഘടികാരം ക്ലോക്കുണ്ട് മയ്യഴി പള്ളിയുടെ മുകളിൽ, അതിങ്ങനെ മുഴങ്ങിക്കൊണ്ടിരിക്കും എപ്പോഴും. രാത്രി പന്ത്രണ്ട് മണി അടിക്കുമ്പോഴേക്ക് ഞങ്ങളെല്ലാവരും ഇന്ത്യക്കാരായി മാറിയിരിക്കുകയാണ്, ഒരു ജനത മുഴുവൻ. അതിൽ കുറച്ച് പേര് മാത്രം പൗരത്വം സ്വീകരിച്ചു. അവർ അവർ നന്നായി നന്നായി എന്ന് പറഞ്ഞാൽ അവർക്ക് ഒരുപാട് പണമുണ്ടായി. പക്ഷെ അവർ ജനിച്ച നാട്ടിൽ അവർ പാസ്പോർട്ടുമായിട്ടാണ് ജീവിക്കുന്നത്.